പെരുന്നാളിന് എങ്ങോട്ടും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞ ഞാൻ പെങ്ങളെ മക്കൾ ഫുള്ള് ബഹളായി. ഈ നട്ടുച്ചക്ക് ഞാൻ വിലയും കൊണ്ട് എങ്ങോട്ട് പോകാനാ? ഓൽക്കാണെങ്കിൽ പിന്നെ മൈസൂരും തൃശ്ശൂരൊക്കെ പോകേണ്ടത്. അതൊക്കെ വീടിന്റെ അടുത്തുള്ള ഏതോ സ്ഥലങ്ങളാണെന്നാണ് ഓലെ വിചാരം. എന്തായാലും തൽക്കാലികം ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തൊരു കുളമുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. കുളിക്കാന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയാണ് ഞങ്ങൾ മൂന്നാളും പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോഴുള്ള അവസ്ഥ ദാ ഇതായി. നട്ടുച്ച സമയമായതുകൊണ്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എന്റെ വിചാരം. ഓലെല്ലാവരും അതുപോലെ വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും ഒരു കല്യാണത്തിനുള്ള ആൾക്കാരുണ്ടായി. ഒരുത്തതാ താഴ്ത്തുനിന്ന് കൊളുത്ത് ചാടി ഒന്നും പോരായിട്ട് തെങ്ങിന്റെ മുകളിൽ കയറി ഞാൻ കൊളുത്തേക്ക് ചാടുന്നു. ഓന്റെ കയറ്റം കണ്ടിട്ട് കൂട്ടുകാരെന്തായാലും ഓനെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ചെന്ന് മനസ്സിലായി. ഇത്രയും ആൾക്കാരെ കണ്ടപ്പോൾ കുളിക്കാനുള്ള മൂടൊക്കെ അങ്ങോട്ട് പോയി. ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് ജഡ്ഡിമൽ ഇറങ്ങാന്നൊക്കെ വിചാരിച്ചു. ഇനിയിപ്പോൾ അതൊന്നും നടക്കൂലല്ലോ. പിന്നെ മക്കളെയും കൊണ്ട് ഈ കുളത്തിൽ ഇറങ്ങുന്ന സേഫ് അല്ലാന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. വൈകുന്നേരമായപ്പോൾ നല്ല പയമ്പൊരിയും ചായ ഉണ്ടായി. അതൊക്കെ കുടിച്ചൊന്ന് പുറത്ത് പോയി വരാന്ന് വിചാരിച്ചപ്പോൾ പെങ്ങളെ മോനെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയേ പറ്റുള്ളൂ. അങ്ങനെ ഓൻ അങ്ങോട്ട് കരച്ചിൽ തുടങ്ങി. അങ്ങനെ ഓനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കൂടെ എന്റെ ഫ്രണ്ട് ഉണ്ടായി. ഇതാണ് അഭിലാഷം സിനിമയിൽ നടിന്റെ വീടായിട്ട് കാണിക്കുന്ന വീട്. അഭിലാഷം സിനിമയുടെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തത് ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ്. ഈ റോഡ് മേൽ വെച്ചാണ് അർജുൻ അശോകന്റെ ഇൻട്രോ സീനൊക്കെ എടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഫുൾ ആൾക്കാരാണ്, പോലീസുകാർ വരെ ഉണ്ട് നിയന്ത്രിക്കാൻ വേണ്ടി. കഴിഞ്ഞ വർഷമൊക്കെ മഴക്കാലത്ത് ഫുള്ള് വെള്ളം കയറിയിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഈ കാണുന്ന റോഡിലൊക്കെ ഫുള്ള് വെള്ളമായി. ഞാൻ ഈ നടന്നു വരുന്നത് റോഡ് കൂടിയാണെന്ന് ആരെങ്കിലും കണ്ടാ പറയോ? അത്രക്ക് വെള്ളമായി ഇവിടെ. അവിടെ കുറച്ചേരം നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു. ഓനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.